രാജ്യത്തെ മരുന്ന് വിപണിയിൽ വ്യാജ മരുന്നുകൾ ശക്തമാകുന്നു എന്ന റിപ്പോർട്ട്. പ്രമുഖ മരുന്ന് കമ്പനികളുടെ ഏറെ വിൽപ്പനയുള്ള മരുന്നുകളിൽ പോലും വ്യാജന്മാരുണ്ട്. കേന്ദ്ര ഡ്രഗ്സ് വിഭാഗം കഴിഞ്ഞ മാസം നടത്തിയ പരിശോധനയിൽ ഇത്തരത്തിലുള്ള രണ്ട് മരുന്നുകളുടെ വ്യാജന്മാരെ കണ്ടെത്തി. ഇതോടെ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ഡ്രഗ്സ് വിഭാഗം. ആമാശയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള പാൻ ഫോർട്ടി മരുന്നിന്റെ ബീഹാറിൽ നിന്നുള്ള സാമ്പിളാണ് വ്യാജനാണെന്ന് തെളിഞ്ഞത്. ഈ ബാച്ച് മരുന്നുകൾ ഉണ്ടാക്കിയിട്ടില്ലെന്ന് ബ്രാൻഡിന്റെ നിർമ്മാതാക്കൾ രേഖാമൂലം അധികൃതരോട് വ്യക്തമാക്കി. അണുബാധയ്ക്കെതിരെയുള്ള അമോക്സിലിനും ക്ലോവുനേറ്റ് ആസിഡും ചേർന്ന ഓഗ്മെന്റിൻ സിക്സ് ഫിഫ്റ്റി മരുന്നിന്റെ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്നുള്ള സാമ്പിളും വ്യാജനാണെന്ന് കണ്ടെത്തി. ഇതിന്റെ നിർമ്മാതാക്കളും ഈ ബാച്ച് ഉണ്ടാക്കിയിട്ടില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ട് കേസുകളിലും കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നാണ് റിപ്പോർട്ട്. തെലങ്കാന, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗവും പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. നിർമ്മാതാക്കൾ ആരാണെന്നും മരുന്നിന്റെ പാർശ്വഫലം എന്തൊക്കെയാണെന്നുമുള്ള അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. നാല് സംസ്ഥാനത്തും വ്യാജ മരുന്നുകൾക്കെതിരെയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.